Our hearts beat to the city streets. We began to feel the
Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കില്ലേ? ഞാനും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോഴും കൊല്ലത്താണ്. ഇനി ഒരു കുറച്ച് ദിവസം കൂടെ നമ്മളിവിടെ കണ്ടിന്യൂ ചെയ്യണം. കാരണം അമ്മയുടെ സ്റ്റിച്ച് എടുത്തിട്ടില്ല. സ്റ്റിച്ച് കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കൊച്ചിക്ക് പോകും. ഹായ് അമ്മിക്കുട്ടാ. അമ്മിക്കുട്ട ഉറങ്ങുമായിരുന്നു. ഞാൻ അമ്മിക്കുട്ടിനെ എഴുന്നേൽപ്പിച്ചു. Say hi to Amma's video. Hi പറ.
Hi.
Welcome to YouTube channel. Hello guys, അത് പറഞ്ഞേ.
Hi guys.
Hello guys.
Hi Tony.
Okay, welcome to YouTube channel. രഹസ്യമായിട്ടാണ് പറയുന്നത്. അപ്പം ഇന്നെനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നുണ്ട്. അത് വേറെ എങ്ങുമല്ല, ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. ഒരു കുഞ്ഞൊരു അമ്പലമാണ് കേട്ടോ. നിങ്ങൾ ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഒന്നും വെക്കരുത്. കുഞ്ഞൊരു അമ്പലമാണ്, കൃഷ്ണൻ്റെ അമ്പലമാണ്. എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ് അവിടെ. അപ്പം ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയത്, അമ്മയും അച്ഛനും ഞാനും ഒക്കെ ആയിട്ട്. അതിനുശേഷം അമ്മ പോയിട്ടില്ല. ഞാൻ അമ്മയുടെ സർജറിക്ക് മുന്നേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പം സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയായിട്ട് വരാമെന്ന് ഞാൻ അന്ന് പറഞ്ഞപ്പം കൃഷ്ണനോട് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് അമ്മയെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഫോണോ? അപ്പം അമ്മയും കൊണ്ട് പിന്നെ എനിക്ക് നീട്ടി വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം അമ്മയ്ക്കിപ്പം വാക്കർ വെച്ചൊക്കെ അമ്മ നടക്കും. അപ്പം അതുകൊണ്ട് സ്റ്റിച്ച് എടുത്തിട്ടില്ല, പക്ഷെ അമ്മ നടക്കും, കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് അവിടെ പോവാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇന്ന് ഞാനിത് പ്ലാൻ ചെയ്തെങ്കിലും മാമിക്ക് ഇന്ന് ലേറ്റായിട്ടേ ഇന്ന് ഓഫീസ്, I mean മാമി ജോലി കഴിഞ്ഞ് വരുത്തുള്ളൂ. അപ്പം അറിയില്ല എപ്പോഴത്തേക്ക് മാമി എത്തും എന്നുള്ളത്. എന്തായാലും റെഡി ആയിക്കോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. അപ്പം അമ്മിക്കുട്ടി എണീറ്റ സ്ഥിതിക്ക് എന്ത് പാപ്പം വേണം കഴിക്കാൻ? മിൽക്ക് ഷേക്ക് മതിയോ? ജ്യൂസ് മതിയോ?
ഇടിപ്പാപ്പം.
ഇഡ്ഡലി പാപ്പോ? ഇല്ലാത്തത് ചോദിക്കാവള് കേട്ടാ. എന്ത് പാപ്പം വേണം? മുട്ട പപ്സ്. ഇതൊക്കെ ആദ്യമായിട്ടാണ് പറയുന്ന പോലെ മുട്ട പപ്സ് എന്നൊക്കെ. അപ്പൊ തൽക്കാലം അമ്മ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി തരാം. ഓക്കെ, അപ്പം നമ്മൾ ഇതിന് മുമ്പ് പണ്ട് തൊട്ടേ ഞാൻ നമുക്ക് കൊടുക്കുന്നൊരു മിൽക്ക് ഷേക്കാണത്. അത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ നിൽക്കി, അമ്മ കട്ട് ചെയ്യട്ടെ. അമ്മയുടെയാണ്, അമ്മയ്ക്കാണ് അമ്മ ഉണ്ടാക്കാൻ പോണേ.
ഇന്നലെയാണ് ഞാൻ ഈ വ്ളോഗ് എടുത്തത്. എനിക്കിവിടെ ഇവിടെ ഒന്നല്ല രണ്ട് ചേരകളുടെ ഡാൻസ് ഉണ്ടായിരുന്നു.
ഒന്ന് തേങ്ങ കാണ്ടച്ചാണ് പന്നി കേക്ക് അപ്പ.
നമ്മൾ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാ അമ്മിക്കുട്ടന്? ആപ്പിൾ, ഹാഫ് ആപ്പിൾ, ഒരു പഴം, പാല്, പിന്നെ നട്ട്സ് പൗഡർ, വേണമെങ്കിൽ ഷുഗർ. ഓക്കെ, ഇത്ര ഇട്ടാണ് അമ്മിക്കുട്ടൻ മിൽക്ക് ഷേക്ക് കുടിക്കുന്നത്. അമ്മിക്കുട്ടൻ ഒരു പാട്ട് പാടുവോ? അമ്മിക്കുട്ടൻ പാടുവോ? ഓണം വന്നല്ലോ ഒന്ന് പാടുവോ?
ഓണം വന്നല്ലോ ഓണത്തയോ പൂജിച്ചയോ കരുമഞ്ഞോ
Yay, very good, very good.
Come on, come on, come
Come on, very good. ഞാൻ എന്താണെന്നറിയാം ഇത് കാണിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ. ഇതിന് മുന്നേ ഞാൻ ഇതൊരു ഷോർട്സ് ആയിട്ട് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. കുടിച്ചോ? എന്ത് പറ്റി? തണുപ്പുണ്ടോ? ഇച്ചിരി തണുപ്പ് പോയിട്ട് കുടിക്കാം അല്ലേ? നല്ലോണം ഞാൻ മുടിയൊക്കെ ചിപ്പി നിർത്തിയതല്ലേ അമ്മി? സകലമാന കുരുത്തക്കേടുണ്ട് കയ്യിൽ.
നമ്മളങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായി ഗൈസ്. കാരണം മാമി വിളിച്ച് പറഞ്ഞു മാമി ഇറങ്ങുവാണെന്ന്. അപ്പോൾ എത്തുമ്പോഴത്തേക്കും എല്ലാവരും റെഡിയായി നിൽക്കണം എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് അമ്പലത്തിൽ കറക്റ്റ് സമയത്ത് പോകാൻ പറ്റത്തോളെന്ന് പറഞ്ഞതുകൊണ്ട് ചടപടയെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി. അമ്മി കുളിച്ചതിന് ശേഷമാണ് കേട്ടോ ആ ഷേക്ക് കുടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിന് മുന്നേ ഞാൻ അമ്പലത്തിൽ പോകുമ്പം, ഈ സെയിം അമ്പലത്തിൽ പോകുമ്പം അന്ന് അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഞാനും ഞങ്ങൾ മൂന്നുപേരും, പിന്നെ എൻ്റെ ഫ്രണ്ടായിരുന്നു തോന്നുന്നു. നമ്മളെല്ലാവരും കൂടാണ് പോയത്. കണ്ണ അന്നുണ്ടായിരുന്നില്ല. അപ്പം അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പം കല്യാണത്തിന് മുന്നേ പോകുമ്പോഴാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ എവിടെ സ്ഥലം എന്നുള്ളത്. ഇത് ആക്ച്വലി കൊല്ലം ജില്ലയിലെ പെരുമൺ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പെരുമൺ വടക്കടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം.
അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമാണ് ചെന്നത്. നമ്മളവിടെ ചെന്നതും രാത്രിത്തെ ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് അമ്പലം അടയ്ക്കാൻ പോവുമായിരുന്നു. അപ്പം അങ്ങനെ ദീപാരാധന പൂജയൊക്കെ കണ്ടതിന് ശേഷം അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ കസേരയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയും കംഫർട്ടബിളായിരുന്നു. അങ്ങനെ നമ്മൾ ദീപാരാധന കണ്ടതിന് ശേഷമാണ് ഇറങ്ങുന്നത്.
ഇതിലേ കൂടെ പോകും, അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ കൂടെ പോകും.
എല്ലാവർക്കും ടാറ്റ. തെങ്ങി പോകുന്ന എല്ലാവർക്കും ടാറ്റ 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 ടാറ്റ. ആ അപ്പ ടാറ്റ ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ.
അതിനകത്ത് ആരുണ്ടാ മീ?
അപ്പ അതിലാണോ പോണേ? കുഞ്ഞിന് മനസ്സിലായല്ലോ.
നീളം കുറവാ. പോവും.
ആ.
അടി വാരി വാരി മഞ്ചാടിയുടെ അതിനകത്തിരുന്ന കാശെല്ലാം പറക്കി വഞ്ചിക്കകത്തിട്ടു. അത് കഴിഞ്ഞ് പോട്ടെ മഞ്ചാടി വെച്ച് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച്, അത് കഴിഞ്ഞപ്പോണ്ട് മഞ്ചാടി ഇരിക്കുന്ന ആ ചരുവത്തോടു കൂടി തള്ളി താഴെയിടാൻ പോന്നതിന്.
ആ, ഞാൻ നോക്കില്ല. നോക്കിയപ്പോ ഒരാള്
കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച്.
ഞാൻ നോക്കിയപ്പോ ആ സ്റ്റൂളോട് കൂടി അതിനെ കമഴ്ത്താൻ പോന്നു.
കുലുക്കി നോക്കി.
വീണ്ടും റെഡ് വീണു.
ആദ്യം കുലുക്കി നോക്കി, എന്നിട്ട് തള്ളാൻ പോണ്.
അടുത്ത വണ്ടി കാണും മേളിൽ.
അവിടെ നിന്ന കൊച്ചു ആമ്പിള്ളേർക്കെല്ലാം മഞ്ചാടി വാരി കൊടുത്തു.
കൊടുത്ത്.
2-3 മഞ്ചാടി വരെ കൊടുത്തോളൂ. അത് കഴിഞ്ഞ് നോക്കിയപ്പോ രണ്ട് കയ്യിലും വാരിക്കൊണ്ട് പോവാൻ പോന്നു.
അല്ലല്ല, റൈറ്റ് ക്ലിയറായി.
അവന്മാർക്ക് ചിരിയായിരുന്നു. ആ പൊന്ന.
അങ്ങനെ അമ്പലത്തിൽ പോയി ഇറങ്ങിയപ്പോഴത്തേന് ഞങ്ങളെല്ലാവരും ഹാപ്പിയായിരുന്നു. ഞാൻ ഒത്തിരി ഹാപ്പിയായിരുന്നു. കാരണം ഞാൻ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ പ്രാർത്ഥിച്ചാണ് അമ്മയുടെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെ ഇവിടെ നടത്തിക്കൊണ്ട് വരാം എന്നുള്ളത്. അങ്ങനെ അത് സാധിച്ചു. അമ്മ വാക്കറിൻ്റെ ഹെൽപ്പോട് കൂടി ആണെങ്കിൽ പോലും അവിടെ ചെന്നു. അമ്മയും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയും പോകുന്നത്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ പറയുമായിരുന്നു എന്നോട് എപ്പോഴും പോയി കുടുംബത്തിൽ പോയി തൊഴണം തൊഴണം എന്നൊക്കെ. അപ്പം സാധാരണ അമ്മമാരുടെ കുടുംബക്ഷേത്രമാണ് പെൺമക്കൾ ഇൻഹെറിറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രമാണിത്, അമ്മിയുടേതും ഇത് തന്നെയാണ്. തിരിച്ചു വന്നപ്പോൾ നമ്മൾ ലക്ഷ്മി എഡിബിൾസിൽ കയറി. കാരണം നമുക്ക് ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യണമായിരുന്നു. അപ്പം നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് ഒരു ഐസ്ക്രീമൊക്കെ കൊടുത്ത് അമ്മി അവിടെ എൻ്റർടൈൻ ചെയ്ത് ഇരുത്തിയേക്കുവാണ്. ഇവിടുത്തെ നല്ല ഫുഡാണ്, നമുക്കെല്ലാവർക്കും ഇവിടുത്തെ ഫുഡ് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഏരിയയിൽ നല്ലൊരു റെസ്റ്റോറൻറ്റാണിത്.
നമ്മൾ വീട്ടിൽ എത്തി. ഇനി
വീട്ടിലെത്തി ചെണ്ടായി ഒന്നി തമ്പി.
അയ്യ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ
അത്തി വിരിക്കാൻ അട്ടവാട്ടി കാണാം, അത്തി വിരിക്കാന. ഒട്ട് ബൈ.
ബൈ.
ബൈ.